കഴിഞ്ഞ മൂന്ന് ആഴ്ചയായിട്ട് ഈ ആരും കേൾക്കാത്ത മനോരാജ്യം എങ്ങനെ നാട്ടിലേക്ക് എത്തിക്കുന്നു? നിങ്ങൾ ഹേമ കമ്മിറ്റി പടം പോലും പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്കറിയാം, തുറന്ന ഹേമ കമ്മിറ്റി കൊടുക്കുന്ന ഇന്റർവ്യൂ പോലും നാട്ടിലേക്ക് എത്തുന്നില്ല.
അങ്ങനെ ഒരു കേസ് നിലവിലുള്ളപ്പോ ഇതിന്റെ കേസിലെ റിസൾട്ട് ജനങ്ങൾക്ക്
അപ്പൊ മക്കളെ നിങ്ങളെ പറയാം, നമുക്ക് എന്താ സൊല്യൂഷൻ?
അതന്നെ ഞാൻ
അല്ല, അത് നിങ്ങളുടെ അതേ അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. എന്താ സൊല്യൂഷൻ?
ആ
ഒന്നുമില്ലെങ്കിൽ ഈ ഹേമ കമ്മിറ്റിനെ കുറിച്ച് ഒരാഴ്ച ഞാൻ കാണുന്നേക്കാൾ കൂടുതൽ ന്യൂസ് കണ്ടുള്ള ഒരു വ്യക്തിയില്ലേ എന്താ തോന്നുന്നു?
ആ
Hema Committee Report ഇരുന്നൂറ്ററുപത് പേജൊക്കെ ഉള്ളൊരു വലിയൊരു സംഭവമാണ്. ഞാനതിരുന്ന് വായിച്ചിട്ടില്ല, എന്റെ കയ്യിൽ കിട്ടിയില്ല. എനിക്ക് കിട്ടിയ സാധനങ്ങൾ അവിടുന്ന് ഇവിടുന്നും ബാക്കി എല്ലാ പ്രേക്ഷകർക്കും ജനങ്ങൾക്കും കിട്ടിയ പോലെ പല ഭാഗത്തും ബിറ്റ്സ് ആൻഡ് പീസസ് ആയിട്ട് എല്ലാ വാർത്താ മാധ്യമങ്ങളിൽ നിന്നും കുറെ കഷ്ണങ്ങളാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ആധികാരികമായിട്ട് അതിനെക്കുറിച്ച് പക്ഷെ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള സൊല്യൂഷൻ വേണം, അതിലൊരു സംശയമില്ല. അത് ഈ ഒരു ഇതിനെക്കുറിച്ച് പറയാൻ കാണിക്കുന്ന ആർജവം അതിന്റെ ഒരു സൊല്യൂഷൻ കിട്ടാനും കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിനൊക്കെ ഒരു അർത്ഥം. ഇതിപ്പോ ഇയാളെ വിചാരിച്ചു നാളെ വേറെ ആളുടെ പേര് വരുമ്പോ നമുക്കിതൊന്നും അറിയില്ല. കാരണം ഇത് രണ്ടുമാണ്. ഒന്നെങ്കിൽ സത്യസന്ധമായിട്ട് ഇതിന് അവരുടെ സങ്കടങ്ങൾ ഇപ്പൊ പറയാനൊരു അവസരം കിട്ടുമ്പോ ആൾക്കാർ പറയുന്നത്, അല്ലെങ്കിൽ ഒരു അവസരം കിട്ടിയപ്പോ കയറി കഴിയുക എന്ന് പറഞ്ഞിട്ട് തൂങ്ങി തോൽപ്പിക്കണം. ഇത് രണ്ടും നമുക്ക് സത്യസന്ധമായിട്ട് അറിയില്ല. ഇത് അറിയണമെങ്കിൽ ഇതിനെക്കുറിച്ച് പ്രതികരിക്കണമെങ്കിൽ നമ്മൾ ഇതിന്റെ സൊല്യൂഷൻ കണ്ടെത്തണം. അത് ലീഗൽ സിസ്റ്റത്തിൽ മാത്രമേ പറ്റുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് കൃത്യമായിട്ട് നമ്മുടെ നാട്ടിലൊരു സിസ്റ്റം ഉണ്ടല്ലോ, ഒരു ലോ ഉണ്ടല്ലോ. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ എങ്ങനെയാണ് ആ ലോണ്, സിനിമയല്ല ഏതൊരു മേഖലയിലും ഇത് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോ ഉണ്ട്, അത് കൃത്യമായിട്ട് എഫക്റ്റീവ് ആയിട്ടുണ്ടാവും. ഇപ്പൊ ഇത് ഇത്രയും മീഡിയ അറ്റൻഷൻ കിട്ടിയ ഒരു കാര്യമായതുകൊണ്ട് ഇതിന്റെ റിസൾട്ട് അങ്ങനെ വന്നാൽ അപ്പൊ ഇതിനൊക്കെ ഒരു അർത്ഥം ഉണ്ടാവും. അല്ലെങ്കിൽ ഇതൊരു ന്യൂസ് മാത്രമായി മാറും, വെറുതെ വെറുതെ കുറെ ബഹളം വെക്കലായിട്ട് മാറും.
റിസൾട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അറിയില്ല, കാരണം പ്രതീക്ഷിക്കുന്നുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞു മുമ്പത്തെ എക്സാമ്പിൾ ഇപ്പോഴും ആറ് കൊല്ലം ഏഴ് കൊല്ലമായിട്ട് സംഭവം പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ നീതിക്ക് മുകളിലാണോ പണത്തിന്റെ പവർ എന്ന് വിചാരിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല.
അല്ല,
എങ്ങനെയാണ് നീതിക്ക് മുകളിലാണ് പടത്തിന്റെ മാറണമെങ്കിൽ ഈ ഹേമ കമ്മിറ്റി ഇത്രയും ഇത്രയധികം ഇതിനെ മീഡിയ എടുത്ത് ചർച്ച ചെയ്യുക?
അപ്പൊ
നീതിക്ക് മുകളിൽ ഒരാളുമില്ലല്ലോ ഇവിടെ, രാഷ്ട്രീയക്കാരുമില്ലല്ലോ, പൊളിറ്റിക്സും ഇല്ല, സിനിമയില്ല, ഒന്നുമില്ല.
അല്ല, കുറച്ച് മുന്നേ ഒരു ഒരു
അതുപോലെ തന്നെ ഈ സിനിമയിൽ ഇപ്പൊ അന്നോട്ട് ചർച്ച ചെയ്യുന്നത് ഹേമ കമ്മിറ്റിയിൽ ഉള്ളതാണ്. സിനിമയിൽ ഒരു പതിനഞ്ചംഗ പവർ കമ്മിറ്റി ഉണ്ട്, പവർ ഗ്രൂപ്പ് പവർ ഗ്രൂപ്പ് ഉണ്ട്. അതുപോലെ തന്നെ അതിൽ ഇന്നലെ വരുന്ന ന്യൂസിൽ പുറത്തു വരുന്ന അതിന്റെ മെയിൻ ഹെഡ് ദിലീപാണ് എന്നുള്ള രീതിയിലൊക്കെ ന്യൂസിൽ പുറത്തു വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇത്ര നാൾ ഫീൽഡിൽ
ഇല്ല, എനിക്ക് പേഴ്സണലി അങ്ങനത്തെ എക്സ്പീരിയൻസ് പറയുന്നത് ഞാൻ മലയാള സിനിമയിൽ ഒരു ഭയങ്കര പ്രോമിനന്റ് ഫിഗർ അല്ല. ഞാൻ കൊല്ലത്തിൽ അവസാനമായി ചെയ്ത സിനിമ പ്രോപ്പറായിട്ട് പറഞ്ഞ രണ്ടായിരത്തി പതിനാറിലെ പ്രേതം, പിന്നെ കഴിഞ്ഞൊരു നീരജ. അപ്പൊ ഞാൻ വളരെ അപൂർവമായിട്ടാണ് ഈ ഇപ്പോഴാണ് ഒരു മനോരാജ്യം എന്നുള്ളൊരു സിനിമയായിട്ട് വരുന്നത്. പക്ഷെ മലയാള ഇൻഡസ്ട്രിയിൽ എനിക്ക് അങ്ങനെ ഒരു പവർ ഗ്രൂപ്പോ ഇതുണ്ട് എന്നെ എടുക്കാൻ മാത്രം ഞാനൊരു ശക്തിയാകും ഒന്നും ആയിട്ടില്ല. അപ്പൊ ഇതിനെ കുറിച്ചൊന്നും പരാമർശിക്കാൻ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല,
ഈ ഫീൽഡിൽ ഉണ്ടായോണ്ട് അങ്ങനെ എന്തെങ്കിലും ഫീൽഡിൽ ഉണ്ടായ
അറിയില്ല, സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഞാൻ എനിക്ക് ഉണ്ടെന്നും ഇല്ലാന്നും പറയാനുള്ള ഒരു എക്സ്പീരിയൻസ് എനിക്കില്ല. കാരണം ഞാൻ അറിയാലോ, കഴിഞ്ഞ നാല് കൊല്ലമായിട്ട് ഞാൻ തെലുങ്ക് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ആളാണ്. അതുകൊണ്ട് തന്നെ ഇതുണ്ടോന്നോ ഇല്ലോന്നോ എനിക്ക് പറയാറില്ല. നമ്മൾ വെറുതെ നമുക്ക് ഒരു പറയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പറയാൻ പറ്റില്ല. വളരെ ഗൗരവം നിറഞ്ഞൊരു ചോദ്യമാണ് താങ്കൾ ചോദിച്ചത്. അപ്പൊ ഇല്ലാന്നോ ഉണ്ടെന്നോ പറയാനുള്ള ഒരു അനുഭവ സമ്പത്ത് എനിക്ക് ഇൻഡസ്ട്രിയിൽ ഇല്ല. പിന്നെ മൂന്ന് ആഴ്ചയായിട്ട് ഈ ആരും കേൾക്കാത്ത മനോരാജ്യം എങ്ങനെ നാട്ടിലേക്ക് എത്തിക്കുന്നു? നിങ്ങൾ ഹേമ കമ്മിറ്റി പടം പോലും പ്രൊമോട്ട് ചെയ്യാൻ കിട്ടുന്നില്ല. എനിക്കറിയാം, തുറന്ന ഹേമ കമ്മിറ്റി കൊടുക്കുന്ന ഇന്റർവ്യൂ പോലും നല്ല കിട്ടുന്നില്ല. അപ്പൊ ഇത് ഇങ്ങനെ ഇനി എങ്ങനെ പ്രൊമോട്ട് ചെയ്യും? പ്രൊഡ്യൂസർ എങ്ങനെ സേഫ് ആക്കുന്ന അവരുടെ സമയത്ത് ഈ സാധനം പഠിക്കാനുള്ള ഒരു അവസരം കിട്ടിയില്ല, ക്ഷമിക്കണം. അതുകൊണ്ട് തന്നെ എനിക്കിത് ആധികാരികമായിട്ട് പറയാറില്ല. എനിക്കിതിനകത്ത് ഞാൻ കിട്ടിയ ഇൻഫർമേഷൻസ് പറയുന്നത് ഇൻഡസ്ട്രിയിലുള്ള വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ കണ്ടത് ക്രെഡിബിൾ ആയിട്ടുള്ള കുറെ ന്യൂസ് ചാനൽസ്. അതിൽ നിന്നും കിട്ടിയ ഇൻഫർമേഷൻ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, പിന്നെ എന്റെ സഹപാഠികൾ കൊടുത്ത കുറെ പത്രസമ്മേളനങ്ങൾ, അല്ലെങ്കിൽ എന്റെ എന്റെ സഹപ്രവർത്തകർ, സോറി, സഹപാഠികളല്ല, സഹപ്രവർത്തകർ കൊടുത്ത കുറച്ച് പത്രസമ്മേളനങ്ങളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത്, എനിക്ക് തോന്നിയ എന്റെ പരിമിതമായ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയത്, ഇത് ലീഗലായിട്ട് ഒരു പ്രൊഫഷണൽ സിസ്റ്റം അന്വേഷിച്ചിട്ട് കണ്ടെത്തേണ്ട പരിപാടിയാണ്. അതായത് നമ്മളെ പോലെ, മീൻസ് എന്നെ പോലെ ഒരാൾ ഇതിൽ ഇതിനെ കുറിച്ച് അഭിപ്രായം പറയാനൊന്നും അല്ല ചെയ്യേണ്ടത്. System should interfere and find the solution. ഇത് ജി പി പറഞ്ഞു പറഞ്ഞ് തലക്കെട്ടെടുത്തു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ഞാൻ വന്നപ്പോഴും നിങ്ങൾ ചോദിച്ചത് ഇത്രയും നന്നായി ഉത്തരം പറഞ്ഞു വിചാരിച്ചിട്ട് വ്യൂവർഷിപ്പിന് നമുക്ക് പണി തരുന്നത്. ഞാൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വെറും ചർച്ചകൾ നിൽക്കരുത്. ഇപ്പൊ അമ്മ പ്രതികരിച്ചു, അവർ പ്രതികരിച്ചു, അങ്ങനെയല്ല. അമ്മയിൽ തന്നെ പല ആൾക്കാരിലും ആരോപിത, അവർക്കെതിരെ ആരോപണം വന്നിട്ടുണ്ട്. അവരല്ല ഇത് പറയേണ്ടത്. ഇനി ഇത് ലീഗൽ സിസ്റ്റമാണ് പറയേണ്ടത്. ഇതിൽ നിന്ന് ഔട്ട്സൈഡേഴ്സ് ആണ്. ലൈക്ക് ഡെഫിനറ്റ്ലി ഇതിനെ ഒരു ഇവിടുത്തെ അംഗീകരിക്കപ്പെടുന്ന ഒരു സിസ്റ്റം അല്ലേ ഇതിനെ റെസ്പോണ്ട് ചെയ്യേണ്ടത്, അല്ലേ? അങ്ങനെയല്ലേ നിങ്ങൾക്ക് തോന്നുന്നത്? അല്ലാതെ ഇവിടുത്തെ ഇവിടുത്തെ സെലിബ്രിറ്റീസ് ആണോ ഇതിനെ റെസ്പോണ്ട് ചെയ്യേണ്ടത്? അല്ലല്ലോ. അതും ആ സെലിബ്രിറ്റീസ് എല്ലാം ഇങ്ങനെ ഇപ്പൊ നിങ്ങളൊക്കെ പറയുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ആരോപണങ്ങൾ, അങ്ങനെയാണോ ഇത് ഡീൽ ചെയ്യേണ്ടത്? ഇതൊരു സിസ്റ്റം കയറി വന്ന് അവരോട് പറയേണ്ട മൊഴികളല്ലേ, അവരല്ലേ ഇതെല്ലാം ഡീൽ ചെയ്യേണ്ടത്, അല്ലേ?
സിസ്റ്റത്തിൽ ജനങ്ങൾക്ക് വിശ്വാസമില്ലാത്ത രീതിയിലാണ് കഴിഞ്ഞ കേസ് മുന്നേ മുന്നേ നടന്ന കേസ്. ഇപ്പൊ എക്സാമ്പിൾ ഒരു അഞ്ചാറ് വർഷം മുന്നേ നടന്ന കേസ് പറഞ്ഞല്ലേ.
ആ
അപ്പൊ അങ്ങനെ ഒരു കേസ് നിലവിലുള്ളപ്പോ ഇതിന്റെ കേസിൽ റിസൾട്ട് ജനങ്ങൾക്ക്
അപ്പൊ മക്കളെ നിങ്ങളെ പറയാം, നമുക്ക് എന്താ സൊല്യൂഷൻ?
അതന്നെ ഞാൻ
അല്ല, അത് നിങ്ങളുടെ അതേ അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. എന്താ സൊല്യൂഷൻ?
ആ
ഒന്നുമില്ലെങ്കിൽ ഈ ഹേമ കമ്മിറ്റിനെ കുറിച്ച് ഒരാഴ്ച ഞാൻ കാണുന്നേക്കാൾ കൂടുതൽ ന്യൂസ് കണ്ടുള്ള ഒരു വ്യക്തിയല്ലേ, എന്താ തോന്നുന്നത്?
ആ
അല്ല, എനിക്ക് ഉത്തരം പറയാൻ പറ്റില്ല, അതുകൊണ്ടല്ലേ ഞാൻ ചോദിക്കുന്നത്.
ഞങ്ങൾ
കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ പരിപാടിയുടെ ഇടയിൽ പടം പ്രൊമോട്ട് ചെയ്യുന്ന ഇടയിൽ നിങ്ങൾ ചോദിച്ചപ്പോ എനിക്ക് ഉള്ള ഇൻഫർമേഷൻ വെച്ച് ഞാൻ ഇത്രയും റെസ്പോൺസ് നിങ്ങൾക്ക് തന്നു.
ഉം, ഉം.
നിങ്ങൾ എന്നേക്കാൾ കൂടുതൽ എഡ്യൂക്കേറ്റഡ് ആണ്. നിങ്ങൾ പറ, എന്താണ് നിങ്ങൾ സൊല്യൂഷൻ?
എനിക്ക് സൊ- ഇതിന്റെ സൊല്യൂഷൻ അറിയില്ല.
ആ പിന്നെ എന്നും നിങ്ങൾക്ക് ഓർമ്മ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് മക്കളെ നിങ്ങൾ മറുപടി പറയുന്നത്?
Okay, thank you, thank you.